G&G Vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
എറണാകുളം ജില്ലയിലെ കണ്ണമാലിയിൽ സ്ഥിതി ചെയ്യുന്ന സെയിന്റ് ആന്റണീസ് ഫൊറോന ദേവാലയമാണ് kannamali palli. ദക്ഷിണേന്ത്യയിലെ വിശുദ്ധ ഔസേപ്പിതാവിന്റെ ചരിത്രപ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമാണ് kannamali palli. ഒട്ടേറെ അത്ഭുത സംഭവങ്ങൾക്ക് വേദിയായ ഈ തീർത്ഥാടന കേന്ദ്രം കൊച്ചി രൂപതയുടെ അധികാര പരിധിയിലാണ്. മാർച്ച് 10 മുതൽ 19 വരെയാണ് പ്രധാന തിരുനാൾ. മാർച്ച് 19-ന് വിശുദ്ധ ഔസേപ്പിതാവിന്റെ നേർച്ച സദ്യയുടെ പ്രാരംഭ കേന്ദ്രവുമാണ് കൊച്ചി കണ്ണമാലി ഫൊറോന പള്ളി. വിശുദ്ധ ഔസേപ്പിതാവിന്റെ അത്ഭുത തീർത്ഥാടന കേന്ദ്രം എന്നാണ് ഇതറിയപ്പെടുന്നത്. 1905 കൊച്ചിയിൽ ശക്തമായി ഉണ്ടായ കടലാക്രമണത്തിൽ ആയിരക്കണക്കിന് വീടുകളും ആരാധനാലയങ്ങളും നശിക്കപ്പെട്ടു. ഇതേ തുടർന്ന് മഹാമാരിയായ കോളറ പടരുകയും ആയിരങ്ങൾ മനുഷ്യരും കന്നുകാലികളും മരണപ്പെടുകയും ഉണ്ടായി. സിമിത്തേരിയിൽ സ്ഥലം തികയാതെ വന്നപ്പോൾ പുറത്ത് കുഴിയെടുത്ത് മണ്ണിട്ട് മൂടേണ്ട അവസ്ഥ വരെ വന്നു. ദേവാലയങ്ങളിൽ പോലും വിശുദ്ധ കുർബാനയ്ക്ക് ആളുകൾ വരാതെയായി. കാരണം വലിയൊരു ജനതയെ തന്നെ കോളറ നീക്കം ചെയ്തിരുന്നത്. അങ്ങനെ സംഭവിക്കുന്നത് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലായിരുന്നു. അന്നത്തെ kannamali palli വികാരിക്ക് മാർച്ച് 18 അർദ്ധരാത്രിയിലുണ്ടായ ദിവ്യദർശനത്തിൽ നിന്നുമാണ് ആ വലിയ അത്ഭുതത്തിന് തുടക്കമാവുന്നത്. മാർച്ച് 19 ഔസേപ്പിതാവിന്റെ തിരുനാൾ വൈദികൻ വിശ്വാസികളോട് വീടുകളിൽ നിന്നും ഭക്ഷണം കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. കോളറ പടർന്നത് ഭക്ഷണത്തിലൂടെ തന്നെയായിരുന്നു. എങ്കിലും അച്ഛന്റെ വാക്ക് കേട്ട് ആകെ 12 വിശ്വാസികളാണ് വിശുദ്ധ ബലിക്ക് വേണ്ടി kannamali പള്ളിയിൽ എത്തിയത്. ജീവിച്ചിരിക്കുന്നവരുടെ എണ്ണം അത്രയ്ക്ക് കുറഞ്ഞിരുന്നു. തുടർന്ന് അച്ഛൻ അവരോടായി പറഞ്ഞു, ഇന്നിതിന് ഒരു തീരുമാനമുണ്ടാക്കണം. ഒന്നെങ്കിൽ ഈ ഭക്ഷണം കഴിക്കുന്നതോടെ നാം മരിക്കും, അല്ലെങ്കിൽ വിശുദ്ധ ഔസേപ്പിതാവ് നമ്മെ രക്ഷിക്കും. ഇതും പറഞ്ഞ് ഇവർ ചേർന്ന് ബലി അർപ്പിക്കുകയും വിശുദ്ധന്റെ അത്ഭുത തിരുസ്വരൂപം വഹിച്ചു പ്രദക്ഷിണം നടത്തുകയും അതേ തുടർന്ന് അവർ തന്നെ വീടുകളിൽ നിന്നും കൊണ്ടുവന്ന ഭക്ഷണം ആശീർവദിക്കുകയും ചെയ്തു. എങ്കിലും കഴിക്കാൻ ആളുകൾ ഭയന്നു. അതിനാൽ ആദ്യം വികാരി അച്ഛൻ തന്നെ ഭക്ഷിച്ചു. അച്ഛന് പ്രത്യേകിച്ചൊന്നും സംഭവിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ മറ്റുള്ള 12 പേരും ഭക്ഷിച്ചു. അവർക്കും ഒന്നും സംഭവിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഈ ഭക്ഷണത്തിന്റെ പങ്കുകൾ വീടുകളിലേക്ക് മരണത്തോട് മല്ലിടുകയും ചെയ്തിരുന്ന മനുഷ്യരുടെ അടുക്കലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇത് കഴിച്ച മാത്രയിൽ കോളറ ശരവേഗത്തിൽ വിട്ടകലുകയും വീണ്ടും സമൃദ്ധിയിലേക്ക് ആ പ്രദേശം ഉയരുകയും ചെയ്തു. ഈ മഹാ അത്ഭുതത്തെ തുടർന്ന് എല്ലാ വർഷവും മാർച്ച് 19-ന് ഔസേപ്പിതാവിന്റെ തിരുനാൾ ഗംഭീരമായി ആഘോഷിക്കുവാൻ തീരുമാനിക്കുകയും നേർച്ച സദ്യ ആരംഭിക്കുകയും ചെയ്തു. അന്നു മുതൽ ഇന്ന് വരെ kannamali നാനാജാതി മധ്യസ്ഥരുടെ അഭയകേന്ദ്രമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.